ഞാൻ. എൻ്റെ ഭാഷാപരമായ പരിമിതിയെ, ഇംഗ്ലീഷിലെ പരിമിതിയെ ഊന്നിക്കൊണ്ട് ആ, ട്രോളുന്നവരോട് എനിക്കൊരു വിരോധവുമില്ല. ഞാനത് മെച്ചപ്പെടുത്താൻ ഇനിയും ശ്രമിക്കും എന്നാണ് എനിക്ക് അവർക്കുൾപ്പെടെ കൊടുക്കാനുള്ള ഉറപ്പ്.
Mister Rahim, you are a member of Parliament, Rajya Sabha member. Every time you are talking about, you have some defect in talking English and your pronunciation is not good. I will try to improve. When you are try to improve, I think you are well educated. I heard about your qualification, B A, M A, L L B and an advocate. I think you are studying L L B out of Kerala. I listened your speech in Rajya Sabha. You told Kerala thinks today, India thinks tomorrow. അതായത് കേരളം ഇന്ന് ചിന്തിക്കുന്നതാണ് നാളെ ഇന്ത്യ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ കേരളം ചെയ്യുന്ന കാര്യങ്ങളാണ് ഇന്ത്യ ചെയ്യുന്നത്, ഇല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാർ ഭരിക്കുന്ന കേരളത്തെ കണ്ടാണ് ഇന്ത്യയിലെ നരേന്ദ്രമോദി കാര്യങ്ങൾ ചെയ്യുന്നത് എന്നാണ് താങ്കൾ ഉദ്ദേശിച്ചത്. അത് പറഞ്ഞു ഫലിപ്പിക്കാനുള്ള പ്രാപ്തി താങ്കൾക്കില്ലാത്തത് കൊണ്ടും ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യുന്നതിലെ ഒരു ന്യൂനത കൊണ്ടും താങ്കളെ ട്രോളി ട്രോളി ജനങ്ങൾ മടുത്തു. ഏകദേശം ഇരുപത് വർഷത്തിന് മുകളിലായി കാണില്ല താങ്കൾ പൊതുപ്രവർത്തകനായിട്ട്. താങ്കൾ ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ നേതാവൊക്കെയായി പ്രവർത്തിച്ച ആളല്ലേ? അപ്പൊ താങ്കൾ ഹിന്ദിയും ഇംഗ്ലീഷൊക്കെ യഥേഷ്ടം കൈകാര്യം ചെയ്യാൻ പഠിക്കണ്ടേ? അതുമാത്രമല്ല, താങ്കൾ കർണാടകയിൽ പോയി അവിടെ സന്ദർശിച്ചപ്പോൾ താങ്കളെ ഡിവൈഎഫ്ഐന്റെ നേതാവായിട്ടോ സി പി എമ്മിന്റെ നേതാവായിട്ടോ അല്ല അവിടുത്തെ ജനങ്ങൾ സ്വീകരിച്ച് മാധ്യമങ്ങൾ താങ്കളെ സമീപിച്ചത്. ഒരു എം പി എന്ന, ഇന്ത്യയിലെ ഒരു എം പി എന്ന വിധത്തിലാണ് താങ്കളെ സമീപിച്ചത്. താങ്കൾ അവിടെ I can, you can, go can എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടല്ലോ, അത് കേരളത്തിലെ ജനങ്ങൾക്ക് കൂടി അപമാനമാണ്. കേരളത്തിൽ നിന്ന് ജനങ്ങൾ തെരഞ്ഞെടുത്ത് വിടുന്ന ഏറ്റവും മികച്ച ആളായിരിക്കും എം പി എന്നും ആ എം പി ഒരു വകതിരിവില്ലാത്തവനാന്ന് അവിടുത്തെ ജനങ്ങളും മാധ്യമങ്ങളൊക്കെ മനസ്സിലാക്കുമ്പോഴേ കേരളത്തിലെ ജനങ്ങൾക്ക് കൂടെ നാണക്കേട്. താങ്കളെ രാഷ്ട്രീയക്കാരനായിട്ടല്ല അവിടുത്തെ ജനങ്ങൾ കണ്ടിരിക്കുന്നത്, എം പി ആയിട്ട്. അത് താങ്കൾ ഏത് പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുക്കുന്നു എന്നുള്ളതല്ല, താങ്കൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ നമ്മുടെ കേരളത്തിനൂടെ അപമാനമായി വരുന്നുണ്ട്.